നേരത്തെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്ന വാർത്ത, മേഘയോട് കോഴിക്കോട് നിന്ന് വന്ന വാർത്ത, സെയിൽസ് ടാക്സ് ഓഫീസിന് മുൻപിൽ നിന്ന് ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയി നാലംഗ സംഘം. ആ CCTV ദൃശ്യങ്ങളിൽ തന്നെ കാറിൻ്റെ നമ്പറൊക്കെ പോലീസിന് ലഭിച്ചിരുന്നു. അതിനാൽ തന്നെ അന്വേഷണം വേഗത്തിലാക്കി ഇപ്പോഴിതാ ആ യുവാവിനെ കണ്ടെത്തിയെന്നാണ് മേഘ നമ്മളെ അറിയിക്കുന്നത്. തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കക്കാടംപൊയിലിൽ വെച്ചാണ് ആ യുവാവിനെ കണ്ടെത്തിയിട്ടുള്ളത്. നാലംഗ സംഘം ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് ഈ യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ തന്നെ നടക്കാവ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കക്കാടംപൊയിലിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്നാണ് പിടികൂടിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. മേഘമാധവൻ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും ഒരിക്കൽ കൂടി. കക്കാടംപൊയിൽ വെച്ചാണ് ഈ യുവാവിനെ കണ്ടെത്തിയത്. രഹസ്യ കേന്ദ്രത്തിൽ നിന്നാണ് പോലീസ് പിടികൂടിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. മേഘ, ഈ തട്ടിക്കൊണ്ടുപോയ സംഘത്തിന്റെ രഹസ്യ കേന്ദ്രമാണോ? അങ്ങനെ ഒരു കേന്ദ്രമുണ്ടോ? പോലീസ് എന്താണ് പറയുന്നത് ഈ യുവാവിന്റെ തട്ടിക്കൊണ്ടുപോകലിനെ സംബന്ധിച്ച്?
വിനിഷ, അതായത് കോഴിക്കോട് മലപ്പുറം പോലീസുകൾ സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കക്കാടംപൊയിലിന് ഏകദേശം 6 കിലോമീറ്റർ അപ്പുറത്ത് ഒരു രഹസ്യ കേന്ദ്രത്തിൽ ഈ യുവാവിനെ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. രഹസ്യ കേന്ദ്രം എന്ന് പോലീസ് പറയുന്നത് അതായത് ഒരു ആളൊഴിഞ്ഞ വീടാണ്. ആളുകൾ എത്തിപ്പെടാൻ കഴിയാത്ത ഒരു സ്ഥലത്ത് ഈ തട്ടിക്കൊണ്ടുപോയ റഹീസിനെ ഈ തട്ടിക്കൊണ്ടുപോയ ആളുകൾ അവിടെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. പോലീസ് സംയുക്തമായി പോലീസിന് കൃത്യമായ അന്വേഷണം, അതായത് പുലർച്ചെയാണ് ഇത്തരത്തിലൊരു CCTV ലഭിക്കുന്നത്. ആ CCTVയിൽ ഇന്നോവ കാറ് മാത്രമായിരുന്നു കൃത്യമായി മനസ്സിലാകുന്നുണ്ടായിരുന്നത്. ആ കാറ് അതിനൊപ്പം തന്നെ ഈ നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ പരിശോധിച്ചാണ് കൃത്യമായി പോലീസ് ഏകദേശം പെട്ടെന്ന് തന്നെ പോലീസിന് ഇയാളെ കണ്ടെത്താൻ സാധിച്ചു എന്നതാണ്. മലപ്പുറം ജില്ലയിൽ നിന്നും കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള പോലീസ് കൃത്യമായി തന്നെ സംയുക്തമായി അന്വേഷണം നടത്തിയതിന് പിന്നാലെയാണ് ഈ റഹീസിനെ കണ്ടെത്തുന്നത്. മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും പോലീസ് കടക്കുന്നില്ല. ഇത് ആദ്യ വിവരമാണ്. അതായത് പിടികൂടി എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. സാമ്പത്തിക ഇടപാട് തന്നെയാണ് എന്നതാണ് പോലീസ് പറയുന്നത്. ഈ സംഘത്തിന്, അതായത് സംഘത്തിലുള്ളത് നേരത്തെ പോലീസ് പറഞ്ഞിരുന്നത് സുഹൃത്തായ സിനാനും സംഘവുമാണ്, സിനാന്റെ നേതൃത്വത്തിലാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോയത് എന്നതാണ്. ഈ സുഹൃത്തുക്കൾ തന്നെയാണോ എന്നത് കൃത്യമായി നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. ആരാണ് ഇയാളുടെ ഒപ്പം ഉണ്ടായിരുന്നത് എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അല്പസമയത്തിനകം മാത്രമേ ലഭ്യമാവുകയുള്ളൂ. ഏതായാലും കക്കാടംപൊയിലിന് സമീപത്ത് ഏകദേശം 6 കിലോമീറ്ററിനുള്ളിൽ തന്നെ വരുന്ന ഒരു രഹസ്യ കേന്ദ്രം, ഒരു പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഒരു വീട്ടിൽ നിന്നാണ് ഇത്തരത്തിൽ ഇയാളെ തടങ്കിൽ പാർപ്പിച്ചിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഇത് ഏറ്റവും ആദ്യം ലഭിക്കുന്ന വിവരം കൂടിയാണ്. ഇനി എന്താണ് ഈ തട്ടിക്കൊണ്ടുപോകുന്ന സാമ്പത്തിക ഇടപാട് തന്നെയാണോ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും സമയങ്ങളിൽ മാത്രമാണ് മനസ്സിലാവുകയുള്ളൂ. ഏതായാലും പുലർച്ചെ നടന്ന സംഭവം ഏകദേശം 10 മണിക്ക് മുമ്പ് തന്നെ ഈ ആളെ കണ്ടെത്താൻ സാധിച്ചു. അതിനൊപ്പം തട്ടിക്കൊണ്ടുപോയതിന് നേതൃത്വം നൽകിയ ആളെ കൂടി കണ്ടെത്താൻ സാധിച്ചു എന്നതാണ് പോലീസ് പറയുന്നത്. വിനിഷ.
ശരി, ഏതായാലും കോഴിക്കോട് നിന്ന് തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കോഴിക്കോട് കക്കാടംപൊയിലിൽ വെച്ച്, ടൗണിൽ വെച്ചാണ്, സെയിൽസ് ടാക്സ് ഓഫീസിന് സമീപത്ത് വെച്ചാണ് യുവാവിനെ നാലംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. ആ യുവാവിനെ കക്കാടംപൊയിലിൽ വെച്ച് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. മേഘമാധവനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.